98-ാമത്തെ വയസ്സാണ്. എനിക്ക് മിഷനറി ഒന്നുമില്ല, ഒരു മിഷനറിയും എനിക്കില്ല.
വല്ലഭന് പുല്ലും ആയുധമെന്ന് കേട്ടിട്ടില്ലേ? കഴിവുള്ളവരുടെ കാര്യം അങ്ങനെയാണ്. തേങ്ങയോ ചിരട്ടയോ മുളയോ എന്നൊന്നുമില്ല, അവരുടെ കൈ തൊട്ടാൽ അതൊരു കലാരൂപമാണ്. അങ്ങനെ ചിരട്ടകളിൽ വിസ്മയം തീർക്കുന്ന 98-കാരനായ മുത്തശ്ശനുണ്ട് ആലക്കോട്. തേർത്തല്ലി സ്വദേശി തോമസാണ് വലിച്ചെറിയുന്ന ചിരട്ടകൾ കൗതുകമുള്ള വസ്തുക്കളാക്കി മാറ്റുന്നത്. കാക്കയും കൊക്കും മണ്ണെണ്ണ വിളക്കും എന്നുവേണ്ട തൊട്ടതെല്ലാം ചിരട്ടയിൽ പൊന്നാക്കുകയാണ് തേർത്തല്ലി ആലത്താംവളപ്പിലെ 98-കാരനായ തോമസ്. വലിച്ചെറിയുന്ന ചിരട്ടകൾ ഈ മുത്തശ്ശന്റെ കയ്യിൽ കിട്ടിയാൽ ചന്തമുള്ള വസ്തുക്കളാകും. 2008-ലാണ് തോമസ് ചിരട്ട കൊണ്ടുള്ള കരകൗശല വസ്തുക്കളുടെ നിർമ്മാണം ആരംഭിച്ചത്. കുത്തി നടക്കാനുള്ള ഊന്നുവടി പോലും ചിരട്ട കൊണ്ടുണ്ടാക്കിയതാണ് ഈ മുത്തച്ഛൻ. ഇത്തരം നിർമ്മാണത്തിലാകട്ടെ യാതൊരു മുൻപരിചയവും ഇല്ലെന്നതാണ് മറ്റൊരാശ്ചര്യം.
2008-ൽ എനിക്ക് ചിക്കൻ ഗുനിയ വന്നു. അപ്പം ഞാൻ ഇതുപോലെ ഈ അരപ്പിത്തിയുടെ അടുത്ത് സൈഡിൽ പുറത്തേക്ക് നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ നല്ല മഴ പെയ്തപ്പം എറവാലത്തുനിന്ന് വെള്ളം ഇങ്ങനെ വന്ന് വീഴുന്നു. പുറത്തോട്ട് നോക്കുമ്പോൾ ഒരു ചിരട്ട പീസ് പൊങ്ങുകയും താഴുകയും ചെയ്യുന്നു, ഒരു ചിരട്ടയുടെ കഷ്ണം. അപ്പോഴെനിക്ക് മീനിൻ്റെ ഓർമ്മ വന്നു. മീനിൻ്റെ ഓർമ്മ വന്നപ്പോൾ മീൻ ഇതുപോലെയാണല്ലോ പൊങ്ങുകയും താഴുകയും ചെയ്യുന്നത് എന്ന് വിചാരിച്ച് ഞാൻ അത് മനസ്സിൽ വെച്ചു. മഴ പോയപ്പം ആ പീസ് എടുത്ത് വേറെ അതിനോടുകൂടെ ഒന്ന് രണ്ട് പീസ് കൂടെ ചേർത്ത് ഒരു രൂപഭാവം കൊടുത്തു. അങ്ങനെയാണ് ഇതിൻ്റെ തുടക്കം. ആക്കിയത് പല സാധനങ്ങളുമുണ്ട്. അതിൽ ചിലതൊക്കെ പോയി, ചിലർക്ക് കൊടുത്തു. ബാക്കിയുള്ള സാധനം മുഴുവൻ ഇവിടെയുണ്ട്.
ചിരട്ട കൊണ്ടുള്ള കരകൗശല വസ്തുക്കളുടെ നിർമ്മാണ രീതിയും തോമസ് തന്നെ വിശദീകരിക്കുന്നു.
എനിക്ക് മിഷനറി ഒന്നുമില്ല, ഒരു മിഷനറിയും എനിക്കില്ല. ഒരു ആക്സ ബ്ലേഡ്, അര ഇഞ്ചിൻ്റെ ആക്സ ബ്ലേഡ്, ഒരു കത്തി, പിടിയില്ലാത്ത ഒരു ചെറിയ പിച്ചാത്തി, പിന്നെ 2-3 അരം, ഒരു സ്ക്രൂ ഡ്രൈവർ, അത് മുനയാക്കിയിട്ടാണ് തുളയുണ്ടാക്കുന്നത്. പിന്നെ ഒരു റൗണ്ട് അരം, ഇത്രയൊക്കെ സാധനമേ എനിക്ക് പണിയായതായിട്ടുള്ളൂ. അതിങ്ങനെ ഇരുന്നിട്ട് മുറിച്ച് കഷ്ണാക്കി സാമ്പിൾ എടുത്ത് മുറിച്ച് കഴിഞ്ഞിട്ടാകുമ്പം ചുരണ്ടി, പിന്നെ എമരി ക്ലോത്തില്ലേ, എമരി ക്ലോത്ത് കൊണ്ട് ഉരച്ച് മിനുസപ്പെടുത്തി ഇതാക്കും.
ചിരട്ടയിൽ വിസ്മയം തീർക്കുന്ന ഈ 98-കാരന് ഒരാഗ്രഹം കൂടിയുണ്ട്. താൻ ചിരട്ട കൊണ്ട് നിർമ്മിച്ച വസ്തു പ്രധാനമന്ത്രിക്കും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കും ഉൾപ്പെടെ സമ്മാനിക്കണമെന്നത്.
വലിയ വലിയ കടമ്പ കടക്കണ്ടേ അവരുടെ അടുത്ത് അവർക്ക് കൊടുക്കണമെങ്കിൽ. എനിക്ക് ഇനിയിപ്പം നടക്കാനോ വരാനോ പോകാനോ സാധിക്കുകയില്ല. പിന്നെ അറിഞ്ഞ് അവരുടെ പ്രതിനിധികൾ സ്ഥലത്ത് വരികയാണെങ്കിൽ ഞാൻ കൊടുത്തേനെ.
തന്റെ ആഗ്രഹം സാക്ഷാത്കരിക്കാനുള്ള ശ്രമത്തിലാണ് ഈ മുത്തശ്ശൻ.
ഇനിയിപ്പോൾ പറ്റുകയില്ല. ആഗ്രഹം മനസ്സിൽ വെച്ച് ഒതുക്കാനല്ലേ നിവൃത്തിയുള്ളൂ.